നമസ്കാരം ഫ്രണ്ട്സ്, വർഷത്തിലൊരിക്കൽ മാത്രം നട തുറന്നു പൂജയുള്ള പാലക്കാട് ജില്ലയിലെ Karingarapully യിൽ സ്ഥിതി ചെയ്യുന്ന പുളിയൽ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? ആ വീഡിയോയ്ക്ക് കണ്ടിന്യൂറ്റി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിനു മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കേരളത്തിലെയും അതേപോലെ തന്നെ ഭാരതത്തിലെ മറ്റു സംസ്ഥാനങ്ങളിലെയും ഒരുപാട് പേരുടെ അടിമക്കാവാണ് ശ്രീ പുളിയൽ ഭഗവതി ക്ഷേത്രം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ ക്ഷേത്രത്തിലെ കർമ്മികളിൽ പ്രധാനിയായ ചാത്തുമാമൻ്റെ പിൻതലമുറക്കാരനായ കാരണവരെ ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം ഇരുന്ന് തടമുറുക്കൽ വഴിപാട് നടത്തി കൊടുക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ വീഡിയോയിൽ കൂടുതലായും പരാമർശിക്കുന്നത് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്ര കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൻ്റെ ഒരു വശത്തായി വഴിപാട് കൗണ്ടറും സ്ഥിതി ചെയ്യുന്നു. ഈ വഴിപാട് കൗണ്ടറിൽ നിന്നും റെസീറ്റാക്കുന്ന പക്ഷം മാത്രമേ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തി കൊടുക്കുന്നുള്ളൂ. പ്രസാദമായി ഭസ്മവും അതുപോലെ തന്നെ കുങ്കുമവുമാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. വർഷത്തിലൊരിക്കൽ മാത്രമേ ക്ഷേത്രനട തുറക്കൂ എന്നാണെങ്കിലും ഈ ക്ഷേത്രത്തിൽ മറ്റു ക്ഷേത്രങ്ങളെ പോലെ ഭാഗവത സപ്താഹങ്ങളും മറ്റും നടക്കുന്നുണ്ട്. മറ്റൊരു കൗതുകമുണർത്തുന്ന കാഴ്ച ഞാൻ കാണാനിടയായതെന്താണെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ മാത്രം കണ്ടുവരുന്ന ഒരു കലാരൂപമായിട്ടുള്ള പാങ്കളിയുടെ ഒരു പോസ്റ്ററാണ്. ക്ഷേത്രത്തിൽ വഴിപാടായി പൊറോട്ട നാടകത്തോട് സാമ്യമുള്ള പാങ്കളി എന്ന കലാരൂപവും അരങ്ങേറാറുണ്ട്. നടതുറപ്പ് പൂജയുള്ള ദിവസങ്ങളൊഴിച്ചാൽ മറ്റെല്ലാ ദിവസങ്ങളിലും ക്ഷേത്രമുറ്റത്തേക്ക് വാഹന സൗകര്യമുണ്ട്. ക്ഷേത്ര ഓഫീസിനോട് ചേർന്ന് തന്നെ ഒരു സത്സംഗ ഹാളും കാണാനിടയായി. ശ്രീ പുളിയൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മേൽനോട്ടം ഞാവള്ളൂർ തറവാട്ടുകാർക്കാണ്. ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങളും അവയുടെ ചാർജും ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഓഫീസിൻ്റെ മുൻഭാഗത്തായി എഴുതി വച്ചിട്ടുണ്ട്. ഇതിനു മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തടമുറുക്കലാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഇതുകൂടാതെ പൂജ, പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി, മുട്ടറുക്കൽ, കഠിനമധുര പായസം, നെയ്വിളക്ക്, പട്ടും താലിയും ചാർത്തൽ, ചോറൂണ്, ബാധമടക്കൽ, തടമടക്കൽ, ആൽത്തറ പൂജ, ഗുരുതി പൂജ, കലശപൂജ, ആയില്യപൂജ, മാലവിളക്ക്, നൂറും പാലും, ത്രികാലപൂജ, പട്ടും താലിയും, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഐക്യമത്യ പുഷ്പാഞ്ജലി, സ്വയംവര പുഷ്പാഞ്ജലി, പട്ടുചാർത്തൽ, സാരസ്വത പുഷ്പാഞ്ജലി, അർച്ചന, ആൾരൂപം തുടങ്ങിയ വഴിപാടുകളുമുണ്ട്. വഴിപാടുകൾ കൂടാതെ ഭഗവതിയുടെ ഫോട്ടോയും ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ വിൽക്കപ്പെടുന്നുണ്ട്. വലിയ ഫോട്ടോ, ചെറിയ ഫോട്ടോ, മീഡിയം ഫോട്ടോ, കാർഡ്, അതുപോലെ തന്നെ സ്റ്റിക്കർ എന്നിങ്ങനെ പലതരത്തിൽ ഭഗവതിയുടെ ഫോട്ടോ ലഭിക്കുന്നതാണ്.
ഇവ കൂടാതെ വെള്ളി രക്ഷ, സ്പെഷ്യൽ രക്ഷ, സുദർശന രക്ഷ, സുദർശന ചക്രം, സ്ഥലരക്ഷ, ചരട് തുടങ്ങിയ രക്ഷകളും ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ വിൽക്കപ്പെടുന്നു. ചുറ്റുവിളക്ക്, നിറമാല തുടങ്ങിയ വഴിപാടുകളാണ് ക്ഷേത്രത്തിലെ ഏറ്റവും വിലയേറിയ വഴിപാടുകൾ. ഇതുകൂടാതെ പുതിയ വാഹനം വാങ്ങുന്നവർക്ക് ചാവിയും വാഹനവും പൂജിച്ചു നൽകുന്ന സൗകര്യവും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രം ഓഫീസും അതുപോലെ തന്നെ വഴിപാട് കൗണ്ടറും രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെ പരാമർശിച്ച നാരായണീയ യജ്ഞത്തിൻ്റെയും അതേപോലെ പാങ്കളിയുടെയും എല്ലാം ബാനറുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പരാമർശിച്ച പോലെ ഈ ക്ഷേത്രത്തിലെ പ്രധാന കർമ്മിയായിട്ടുള്ള ചാത്തുമാമൻ്റെ പിൻതലമുറക്കാരനായിട്ടുള്ള കാരണവരാണ് ഈ ചെയറിലിരുന്ന് വഴിപാട് നടത്തി കൊടുക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായിട്ടുള്ള തടമുറുക്കൽ അദ്ദേഹമാണ് നടത്തിവരാറുള്ളത്. ക്ഷേത്രത്തിലേക്ക് ഭക്തർ കൊണ്ടുവരുന്ന വഴിപാട് സാമഗ്രികൾ മേടിച്ചു വയ്ക്കാനായി കാരണവർക്കൊരു കൈക്കാരനുമുണ്ട്. തികച്ചും ശാന്തമായ ഒരു അന്തരീക്ഷമാണ് കൂടുതലായും ഈ ക്ഷേത്രത്തിലെത്തുമ്പോൾ കാണാൻ കഴിയാറുള്ളത്. ക്ഷേത്രം ഭംഗിയോടെയും വൃത്തിയോടെയും പരിപാലിച്ചു പോരുന്നു. ക്ഷേത്രത്തിൽ നിന്നും 50 മീറ്റർ മാറി ചാത്തുമാമൻ്റെ സന്നിധിയിൽ എഴുതി വെച്ചിട്ടുള്ള ചാത്തുമാമൻ സ്തുതിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാത്തുമാമൻ്റെ പ്രതിഷ്ഠയോട് ചേർന്ന് തന്നെ മറ്റ് രണ്ട് ഉപദേവതാ സങ്കല്പങ്ങളും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരു ആൽത്തറയിലാണ് ഈ ക്ഷേത്രങ്ങൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ചാത്തുമാമൻ സന്നിധിയോട് ചേർന്ന് തന്നെ ഒരു കല്യാണ മണ്ഡപവും കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൽ വിവാഹ പ്രാർത്ഥനകളുമായി എത്തുന്ന ഭക്തർക്ക് താലികെട്ടിന് ശേഷം മറ്റു സൗകര്യങ്ങൾക്ക് ഈ ഹാൾ വാടകയ്ക്ക് ലഭിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിലേക്ക് ബസ് മാർഗം വരുന്നവർ പാലക്കാടെത്തി അവിടെ നിന്നും ചിറ്റൂര് ബസ് പിടിച്ച് കനാൽ സ്റ്റോപ്പിലിറങ്ങി അവിടെ നിന്ന് ഓട്ടോ പിടിച്ചോ ഇല്ലെങ്കിൽ കാൽനടയായോ നടന്ന് ഈ ക്ഷേത്രത്തിലെത്താവുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.